الحمد لله، الحمد لله الذي أنار بالصلاة قلوب العابدين وجعلها سبيل الفلاح المؤمنين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله وأصحابه أجمعين. أما بعد، عباد الله، أوصيكم أولا وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. وأن أقيموا الصلاة واتقوه وهو الذي إليه تحشرون. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങൾ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ഒരു പുണ്യ ദിവസം, യൗമുൽ ജുമുഅ, അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വിശേഷപ്പെട്ടവരും യോഗ്യരുമാണ് മനുഷ്യർ. മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായ അഷ്റഫുൽ ഖൽഖായ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ എന്ന പേര് നമ്മൾ ധാരാളം പറയുന്നു, കേൾക്കുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്നാണ്. എല്ലാ മനുഷ്യരിൽ നിന്നും അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തു, ഉപരിലോകത്ത് തൻ്റെ അടുത്തേക്ക് ക്ഷണിച്ചു വരുത്തി. മിഅ്റാജിൻ്റെ രാവിൽ മറ്റാർക്കുമില്ലാത്ത മഹാഭാഗ്യം, അനർഘമായ നിമിഷങ്ങൾ. അവിടെ അള്ളാഹു തൻ്റെ ദാസനെ സൽക്കരിക്കുകയാണ്. എന്തായിരുന്നു ആ സൽക്കാരം? എന്താണ് നൽകിയ സമ്മാനം? പല രീതിയിൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അസ്സലാത്ത്, നമസ്കാരം. മറ്റെല്ലാ അനുഷ്ഠാനങ്ങളും മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന കൽപ്പനകളായി സന്ദേശങ്ങളായി അറിയിച്ചിട്ടുള്ളതാണ്. നമസ്കാരം മാത്രം തൻ്റെ പ്രിയദാസനെ അടുത്തേക്ക് ക്ഷണിച്ചു വരുത്തി സമ്മാനമായി നേരിട്ട് നൽകിയതാണ്. ഓരോ ദിവസവും 50 തവണ നമസ്കരിക്കണം. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അത് 5 തവണയായി ചുരുക്കി. ഈ ഹംസത്തുൻ വഹിയ ഹംസുൻ, അത് 5 എണ്ണമാക്കി ചുരുക്കിയിരിക്കുന്നു. എന്നാലും 50 എണ്ണത്തിൻ്റെ സ്ഥാനത്താണ് അതിൻ്റെ പ്രതിഫലം.
തൻ്റെ സൃഷ്ടാവും ദാസനും തമ്മിൽ ജീവിതകാലത്ത് ഏറ്റവും അടുത്തെത്തി നിൽക്കുന്ന സന്ദർഭമാണ് റുക്കൂഉം സുജൂദുമടങ്ങിയ നിന്നും ഇരുന്നും കുനിഞ്ഞും കമഴ്ന്നും എല്ലാമുള്ള പ്രാർത്ഥനകൾ ചേർന്ന നമസ്കാരം. അതുകൊണ്ട് തന്നെ ഏറ്റവും സമീപത്തേക്ക് കൊണ്ടുവന്നു മനുഷ്യനോടത് കൽപ്പിച്ചു. നമസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. അത് സത്യവിശ്വാസിയുടെയും അല്ലാത്തവൻ്റെയും വേർതിരിക്കുന്ന അടയാളമാണ്. ഈമാനുള്ളവനാണ് എന്നതിൻ്റെ ബുർഹാനാണ്, ദൃഷ്ടാന്തമാണ്, തെളിവാണ് നമസ്കാരം നിർവഹിക്കുന്നു എന്നത്. നബി ഇസ്ലാം പറഞ്ഞു, പള്ളിയിലേക്ക് പതിവായി പോകുന്നുണ്ട് എന്ന് നീ കണ്ടാൽ നിനക്ക് സാക്ഷ്യം വഹിക്കാം അവൻ ഈമാനുള്ളവനാണ് എന്ന്. വലിയ വിഷയമാണ്. വിശുദ്ധ ഖുർആൻ വഅൻ അഖീമുസ്സലാത്ത വത്തഖൂ, അള്ളാഹുവിൻ്റെ കൽപ്പന, നമസ്കാരം നിങ്ങൾ മുറപ്രകാരം കൃത്യമായി നിർവഹിക്കണം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിക്കണം, സൂക്ഷിക്കണം, അവൻ്റെ കോപത്തെയും അവൻ്റെ വെറുപ്പിനെയും അവൻ്റെ ശിക്ഷയെയും നിങ്ങൾ കരുതിയിരിക്കണം. വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, കാരണം അവൻ്റെ അടുത്തേക്കാണ് നിങ്ങൾ തിരിച്ചു പോകാനുള്ളത്. നമസ്കാരത്തിന് വേണ്ടിയുള്ള കൽപ്പനകൾ ധാരാളം വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലും പ്രവാചക വചനങ്ങളിലും ചര്യയിലും കർമ്മങ്ങളിലും ഒക്കെയായി നിറഞ്ഞു നിൽക്കുന്നു നമസ്കാരം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ കുറിച്ചും മറ്റ് പ്രവാചകന്മാരുടെ ചര്യകളെക്കുറിച്ചൊക്കെ പറയുന്നിടത്തുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത് വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന. ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാം ഏതൊരു പ്രവാചകന്റെ ചര്യയെ നീ പിന്തുടരണമെന്ന് ലോകം അവസാനിക്കുന്നത് വരെയുള്ള മാതൃകയായ ഇമാമായ പ്രവാചകരോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ അത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ് റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത്. ഉന്നത പദവികൾ ധാരാളം നൽകി വാഴ്ത്തപ്പെട്ടിട്ടുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, പടച്ചവനെ നമസ്കാരം മുഖീമുസ്സലാത്ത്, വെറും നമസ്കരിക്കുന്നവനാക്കണേ എന്നല്ല, ഇഖാമത്തു സലാത്തുള്ളവൻ. നമസ്കരിക്കുക നമസ്കരിക്കുക എന്ന ഖുർആനിൽ കൽപ്പനയില്ല. അഖിമിസ്സലാത്ത്, അഖീമുസ്സലാത്ത്, ഇഖാമത്തു സലാത്തിന് വേണ്ടിയാണ് കൽപ്പന എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണവും കൃത്യവും സൂക്ഷ്മവുമായ കുറ്റമറ്റ രൂപത്തിൽ അത് നിർവഹിക്കുന്നത്. അതിൻ്റെ സമയം തെറ്റിക്കാൻ പാടില്ല, അതിൻ്റെ സ്ഥലവും സന്ദർഭവും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അതിൻ്റെ കർമ്മരൂപം എല്ലാം പതിവായി അത് നിർവഹിക്കണം. എല്ലാം ചേരുമ്പോഴാണ് ഇഖാമത്തു സലാത്താകുന്നത്. അതിനു വേണ്ടിയാണ് കൽപ്പന. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുമ്പോൾ പഠിപ്പിക്കുന്നുണ്ട്, വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്ത് വസ്സകാത്ത് വകാന ഇൻദ റബ്ബിഹി മർളിയ. സൂറത്ത് മറിയമിൽ തൻ്റെ കുടുംബത്തോട്, തൻ്റെ വേണ്ടപ്പെട്ടവരോട് നമസ്കാരവും സക്കാത്തും നിർവഹിക്കണമെന്ന് അദ്ദേഹം കൽപ്പിക്കാറുണ്ടായിരുന്നു. തൻ്റെ നാഥൻ്റെ പക്കൽ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ആ ഇഷ്ടദാസനായ പ്രവാചകൻ ഇസ്മായിൽ അലൈഹിസ്സലാം. ഇങ്ങനെ ഖുർആനിൽ ധാരാളമായി സൂചിപ്പിച്ചത് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, വഅ്മുർ അഹ്ലക ബിസ്സലാത്ത് വസ്തബിർ അലൈഹ. നീ നിന്റെ കുടുംബത്തിൽ നമസ്കാരം കൽപ്പിക്കണം, പഠിപ്പിക്കണം, ശീലിപ്പിക്കണം. അതിൽ നീ പിടിച്ചു നിൽക്കണം, ക്ഷമ പാലിക്കണം, ക്ഷമ അവലംബിക്കണം. കാരണം ഒരുപാട് വിനോദത്തിൻ്റെ, നേരം പോക്കിൻ്റെ, ആസ്വാദനത്തിൻ്റെ ഒരുപാട് ഒരുപാട് നൂറുകൂട്ടം കാര്യങ്ങളുണ്ടാവും. അക്കൂട്ടത്തിൽ സമയബന്ധിതമായി നമസ്കാരം കൃത്യമായി നിർവഹിക്കാൻ മറ്റെല്ലാം മാറ്റി നിർത്തി നീ നിന്റെ റബ്ബിലേക്ക് അടുക്കുന്ന, റബ്ബിലേക്ക് തിരിച്ചെത്തുന്ന ഒരു രംഗമാണ് നമസ്കാരം. അതിന് നീ ക്ഷമയുള്ളവനായെങ്കിൽ മാത്രമേ നിനക്ക് പറ്റുകയുള്ളൂ. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ്. അതിൽ കണിശതയുണ്ടാവുകയും നിഷ്കർഷത പാലിക്കുകയും മക്കളെയും കുടുംബത്തെയും എല്ലാം അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും വേണം. ആ സമയനിഷ്ഠ പാലിച്ചു പോരുമ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും, തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും എല്ലാ ഏർപ്പാടുകളിലും സമയം തെറ്റിക്കാത്ത കൃത്യമായ ഒരു ശീലം ജീവിതത്തിൽ സാധ്യമാകും. ഒരർത്ഥത്തിൽ നമസ്കാരം സത്യവിശ്വാസികളുടെ ഘടികാരമാണ്. സമയമറിയിക്കുന്ന, സമയത്തിൻ്റെ വിലയറിയിക്കുന്ന, സമയം തെറ്റിക്കാതെ അവനെ കാക്കുന്ന, പാലിക്കുന്ന ഘടികാരത്തിൻ്റെ സൂചികളാണ് ഓരോ നേരത്തെയും നമസ്കാരം. അതുകൊണ്ടാണ് കിതാബൻ മൗഖൂത്ത, സമയബന്ധിതമായി നിർവഹിക്കാൻ നിശ്ചയിക്കപ്പെട്ടുള്ള നമസ്കാരമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്ത് തൻ്റെ ഈ ലോകത്തോട്, ഈ ജീവിതത്തോട് യാത്ര പറഞ്ഞ് വിടവാങ്ങുന്ന നേരത്ത് എല്ലാവരോടുമായി കൽപ്പിച്ചിട്ടുള്ള വസിയത്തായി നൽകിയിട്ടുള്ള സന്ദേശം അസ്സലാത്ത് അസ്സലാത്ത് വമാ മലക്കത്ത് ഐമാനുക്കും. നമസ്കാരം, നമസ്കാരം, നമസ്കാരത്തെക്കുറിച്ചാണ്. നിങ്ങളെ അധീനപ്പെടുത്തിയിട്ടുള്ള ആരൊക്കെ നിങ്ങളെ ആശ്രിതരായിട്ടുണ്ടോ, ഭാര്യ, മക്കൾ, കീഴിലുള്ള മറ്റെല്ലാവരും, അവരുടെയൊക്കെ കാര്യത്തിൽ നിങ്ങൾ നീതി പാലിക്കണമേ. അള്ളാഹുവിനോടുള്ള കടപ്പാടിൽ നമസ്കാരത്തിൻ്റെ കാര്യം നിങ്ങൾ വീഴ്ച വരുത്തരുത്. ഈ വസിയത്താണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി അവസാനമായി ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. നമസ്കാരത്തിൻ്റെ പ്രാധാന്യം, ഗൗരവം വളരെ, അത് പതിവായി ചെയ്യുന്നത് കൊണ്ടും ചെറുപ്പത്തിലെ ശീലിച്ചത് കൊണ്ടും എന്താണ് എന്തിനാണ് എന്നറിയാത്ത വെറുതെ ആവർത്തിക്കുന്ന അർത്ഥമില്ലാത്തൊരു ചടങ്ങായി പോവാൻ പാടില്ല. ഓരോ നമസ്കാരവും വേറെയാണ്, ഓരോന്നിൻ്റെയും സമയം, ഓരോന്നിൻ്റെയും രൂപം, എല്ലാത്തിലും അതിൻ്റെ പൂർണ്ണത മറ്റൊന്നിൻ്റെ തുടർച്ചയല്ല. അതുകൊണ്ട് തന്നെ ഓരോന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ ഇഖാമത്ത് കൊടുത്ത് നമസ്കാരം ആരംഭിക്കാൻ നിൽക്കുമ്പോൾ പറഞ്ഞു, സ്വല്ലു സലാത്തൽ മുവദ്ദിഅ. പിന്നിലോട്ട് തിരിഞ്ഞെന്നിട്ട് പറഞ്ഞു, യാത്ര ചോദിക്കുന്നവൻ്റെ നമസ്കാരം നിങ്ങൾ നിർവഹിക്കുക. എന്താണത്? ഇനിയൊരു നമസ്കാരമില്ല. നമസ്കാരത്തോട്, കർമ്മത്തോട്, ജീവിതത്തോടെല്ലാം യാത്ര പറയുകയാണ്. ഇനി നമസ്കാരമില്ല. എങ്കിൽ അവസാനത്തെ നമസ്കാരം എത്രമാത്രം നീ കുറ്റമറ്റ രൂപത്തിൽ സ്വീകാര്യമായ മട്ടത്തിൽ നീ നിർവഹിക്കും, ഇതുപോലെ ഓരോ നമസ്കാരവും നിങ്ങൾ നിർവഹിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ, ഇസ്ലാമിൽ ആദ്യമായി നിർബന്ധമാക്കപ്പെട്ട, നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ പരലോകത്ത് ആദ്യമായി വിചാരണയ്ക്ക് വിധേയമാകുന്ന കർമ്മം, ആ കർമ്മം സൂക്ഷ്മമായും കൃത്യമായും ജീവിതത്തിൽ പാലിക്കുന്ന, പകർത്തുന്ന, മക്കൾക്കും കുടുംബത്തിനും കുട്ടികൾക്കുമെല്ലാം മാതൃക കാണിക്കുന്ന അന്തസ്സുള്ള നമസ്കാരത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ജീവിതത്തിൽ നിലനിർത്താൻ സാധിക്കുന്ന ഭാഗ്യവാന്മാരായി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ധർമ്മനിഷ്ഠയുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മുത്തഖികളായി തീരാൻ പരിശ്രമിക്കുക. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം, ഒരു സൂറത്ത്, അതിൻ്റെ പേര് തന്നെ അൽ മുഅ്മിനൂൻ എന്നാണ്. അൽ മുഅ്മിനൂൻ, സത്യത്തിൽ വിശ്വസിച്ചവർ. ആ അധ്യായം ആരംഭിക്കുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനുകൾ, സത്യത്തിൽ വിശ്വസിച്ചവർ യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്നു. എങ്ങനെ, എപ്പോഴാണ് വിജയിക്കുന്നത്? ഈമാനുള്ളവരാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. അള്ളാഹും ആഖിറത്തും സ്വർഗവും നരകവും എല്ലാം ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മാത്രമായില്ല. അല്ലദീന ഹും ഫി സലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ ആ ഏകാഗ്രതയോടുകൂടി, മനസ്സാന്നിധ്യത്തോടുകൂടി തൻ്റെ നാഥനുമായി സൃഷ്ടാവും രക്ഷകനുമായ അള്ളാഹുവുമായിട്ട് അടുത്തു നിൽക്കുന്ന, ചോദിക്കുന്ന, പറയുന്ന, സംവദിക്കുന്ന അവസരമാണ് എന്ന് മനസ്സ് തുറന്ന് ഖുശൂഅോടുകൂടി ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുമ്പോൾ മാത്രം സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. പേരുകൊണ്ട് മാത്രമായില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ പല ഭാഗത്തുമുള്ള ഉദ്യോഗസ്ഥർക്ക് വേണ്ടി എഴുതി അറിയിച്ചു. എന്താണ്? ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്സലാ. ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സർവ്വ കാര്യങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രഥമവും പ്രധാനമായത് നമസ്കാരമാണ്. മൻ ഹഫിളഹ വഹാഫള അലൈഹ ഹഫിള ദീനഹു. ആരാ നമസ്കാരത്തിൽ നിഷ്ഠ പാലിക്കുന്നുവോ, അതിനെ കാത്തു സൂക്ഷിക്കുന്നുവോ കർമ്മരൂപത്തിൽ, അവൻ തൻ്റെ ദീനിനെ പൂർത്തിയാക്കി സംരക്ഷിച്ചു. എന്നാൽ വമൻ ളയ്യഅഹ ഫഹുവ ലിമാ സിവാഹ അളിയ. എന്നാൽ നമസ്കാരത്തെ വല്ലവനും പാഴാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റ് കാര്യങ്ങളെ അവൻ പരാജയപ്പെടുത്തും, വീഴ്ച വരുത്തുമെന്നതിൽ ഒരു സംശയമില്ല. നൂറുകൂട്ടം കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിലെ കാര്യങ്ങൾ ഖലീഫ അറിയിക്കുകയാണ് ഉദ്യോഗസ്ഥരോട്, നമസ്കാരം കൃത്യമായി നിങ്ങൾ പാലിക്കുന്നുണ്ടോ, നിർവഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ, അതിൽ വീഴ്ച വരുത്തുന്നുവെങ്കിൽ ഞാൻ ഏൽപ്പിച്ച മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പരാജയപ്പെടുത്തുമെന്നത് സംശയമില്ല. അതുകൊണ്ട് പ്രഥമവും പ്രധാനമായും ഞാൻ കാണുന്നത് നമസ്കാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ കർമ്മം അത് ജീവിതത്തിൽ ഓരോ നേരത്തെ ഒരു പുതിയ കർമ്മമായി, ഒരു വലിയ പുണ്യമായി അത് അനുഷ്ഠിക്കുവാനും അതിൽ വീഴ്ച വരുത്താതെ അത് ജീവിതത്തിൽ നിലനിർത്തുവാനും പുതിയ തലമുറക്ക്, നമ്മളെ മക്കൾക്ക്, മറ്റുള്ളവർക്ക് ഇസ്ലാമിൻ്റെ അന്തസ്സും നന്മയുടെ സംസ്കാരവും കാണിച്ചു കൊടുക്കുവാനും അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിൻ്റെ സ്ഥാനമാണ് നമസ്കാരത്തിന്. നമസ്കാരം നിർവഹിക്കുന്ന പള്ളികൾക്ക് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും രക്തം വലിച്ചു എടുത്തിട്ട് അതിന് ശുദ്ധി ചെയ്ത് വീണ്ടും എല്ലാ ഭാഗത്തേക്കും വിടുകയാണ്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നമസ്കാരം നിർവഹിച്ച് പ്രാർത്ഥിച്ച് പശ്ചാത്തപിച്ച് ശുദ്ധി ചെയ്ത് വീണ്ടും തിരിച്ചു അയക്കുകയാണ് വീട്ടിലേക്കും നാട്ടിലേക്കും ഒക്കെ. പിന്നെയും തിരിച്ചു വരുന്നു, പിന്നെയും ശുദ്ധി ചെയ്യുന്നു. ഇങ്ങനെ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഹൃദയം മിടിക്കുന്നത് പോലെ, രക്തത്തിൻ്റെ ശുദ്ധീകരണം നടക്കുന്നത് പോലെ നമ്മുടെ ആത്മാ ശുദ്ധീകരണമാണ് നമസ്കാരത്തിലൂടെ നിർവഹിക്കുന്നത്. അതിൽ വീഴ്ച വരുത്തരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
اللهم احفظ دولة الإمارات وتولها برعايتك وأحفظها برعايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة وأدم عليه لباس السداد والحكمة، ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى، وسدد خطى والدنا حاكم sharjah في عمره وعمله وأهله، واغفر لوالديه ونجليه وادخلهم الجنة يا رب العالمين. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اهد أولادنا وشباب وبنات المسلمين واحفظهم بحفظك واجعلهم قرة أعين لأهلهم. اللهم إنا نسألك الهدى والتقى والعفاف والغنى. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.